സമയം ഏകദേശം രാവിലെ ഒരു 8 മണി. സ്ഥലം നമ്മളെ പെരളശ്ശേരി ചന്തുവേട്ടൻ്റെ കട, വില്ലേജ് ഓഫീസിൻ്റെ ഏകദേശം സൈഡിലായിട്ടില്ല. ആടുന്ന് പുട്ടും ഓമപ്പൊടിയും ഇഷ്ടവും അങ്ങോട്ട് കഴിച്ചിട്ട് നേരെ കോഴിക്കോടേക്ക് വിട്ട്. വളരെ ഒഫീഷ്യലായിട്ടുള്ള അല്ലെങ്കിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പരിപാടിക്കാണ് പോകുന്നത്. അതന്നെ ഫുഡ് അടിക്കാൻ എന്ന ഒറ്റൊരു ഉദ്ദേശം മനസ്സിൽ വെച്ചിട്ടാണ് കേട്ടോ ഇങ്ങോട്ട് ഇറങ്ങിയിട്ടുള്ളത്. ഏകദേശം ഒരു 12:45 1 മണിയാകുമ്പോൾ കോഴിക്കോടെത്തി. ശരിക്കും പറഞ്ഞാൽ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ട് കോഴിക്കോടോട്ട് ഇറങ്ങിയതാണ്. പക്ഷേ എന്നിട്ടും കറക്റ്റ് ചോറ് കഴിക്കേണ്ട സമയത്ത് അല്ലെങ്കിൽ 1 മണിയാകുമ്പോൾ തന്നെ സ്പോട്ടിലെത്തി. ചോറ് കഴിക്കേണ്ട സമയം ഏകദേശം ആയി വരുന്നേ ഉള്ളൂ എങ്കിലും ഈടാ അത്യാവശ്യം നല്ല തിരക്കിപ്പം തന്നെയുണ്ട്. നല്ല വിശാലമായിട്ടുള്ള പഴയ വീട്ടിലെല്ലാം കാണുന്ന നല്ലോണം കാറ്റും വെളിച്ചവും എല്ലാം കിടക്കുന്ന പോലത്തെ ഒരു ടൈപ്പ് അടുക്കളയായിരുന്നു. അതിൻ്റെ ഒരു സൈഡിൽ നിന്ന് മീമി പൊരിച്ചെടുക്കുന്നുണ്ട്. ഊഫ് എൻ്റെ അമ്മോ, അതിൻ്റെ ഒരു മണമുണ്ടല്ലോ, ഒന്നും പറയാനില്ല. പിന്നെ അതിൻ്റെ തൊട്ട് സൈഡിലായിട്ട് ഇതാ ബീഫ് ഇങ്ങനെ ആക്കുന്നുണ്ട്. ബീഫിൻ്റെ മണത്തിനാണോ അല്ലെങ്കിൽ മീൻ പൊരിക്കുന്നതിൻ്റെ ആ മണത്തിനാണോ വീര്യം കൂടുതലെന്ന് തിരിച്ചറിയാൻ പറ്റാത്തൊരവസ്ഥ. ഏകദേശം ഒരു സദ്യക്ക് കൊടുക്കുന്ന അത്രയും ഐറ്റംസ് ഇവിടെ ചോറിൻ്റെ കൂടെ കൊടുക്കുന്നുണ്ട് എന്നാണ് ഇവിടുത്തെ അടുക്കളയിലുള്ള പാത്രത്തിൻ്റെ എണ്ണം കണ്ടേരാണ് എനിക്ക് തോന്നിയത്. അതിൻ്റെ കൂടെ തന്നെ ഇതാ നോക്കിയായിട്ട് നല്ല ഇളം മഞ്ഞ കളറിലുള്ള പാലടയുണ്ട്. ഊഫ് എൻ്റെ അമ്മോ. പിന്നെ വിശപ്പിൻ്റെ കാര്യമാണെങ്കിൽ പറയേ വേണ്ട. അതിൻ്റെ ഇടയ്ക്ക് അവരെന്നെ ഉണ്ടാക്കുന്നൊരു മാങ്ങയച്ചാർ നമ്മളെ നിഷാദ് കഴിച്ചിട്ട് പറഞ്ഞു ഒരു രക്ഷയില്ല. ഓരോ കാഴ്ചകൾ കഴിയും തോറും പ്രതീക്ഷകൾ ഇങ്ങനെ കൂടിക്കൂടി വരുന്നൊരു അവസ്ഥയിലൂടെയാണ് ഇപ്പം ഞാൻ കടന്നു പോകുന്നത്. അങ്ങനെ കൈയെല്ലാം കഴുകിയിട്ട് ആടെ പോയി ഇരുന്ന് വാഴയില വെച്ച് സൈഡ് ഐറ്റംസ് ഓരോന്നായിട്ട് ഇതാ ഇങ്ങനെ വിളമ്പാൻ തുടങ്ങി. അപ്പോൾ തൊടുകറികളെല്ലാം ഓരോന്നോരോന്നോരോന്നായിട്ട് അങ്ങനെ വിളമ്പുന്നുണ്ട്. പിന്നെ ഇതാ ഇപ്പം പായസം വെക്കാൻ തുടങ്ങി. പാലടയാണ്. നേരത്തെ ഞാൻ പറഞ്ഞല്ലേ സദ്യക്കുള്ള ഐറ്റംസ് ഉണ്ട് ഏകദേശം അത്ര തന്നെയുണ്ട്. ചോറ് വളരെ കുറച്ച് വിളമ്പിയാൽ മതി എന്ന് ഞാൻ പറഞ്ഞു. പക്ഷേ എന്നിട്ടും ചോറ് വിളമ്പിയത് കുറച്ച് കൂടി പോയിട്ടില്ലല്ലേ. അപ്പോൾ ആ ചോറിൽ 2 കുഴിയാടെ കുഴിച്ച് വെച്ചിട്ടുണ്ട്. ഇത് വെള്ളക്കുറുവരിൻ്റെ ചോറാണ്. അപ്പോൾ കുഴിച്ച് വെച്ച 2 കുഴിയിൽ ഒന്നിലോട്ട് നല്ല ചൂട് സാമ്പാർ അങ്ങോട്ട് ഒഴിച്ച് അപ്പത്തേക്കു നമ്മൾ ഓർഡർ ചെയ്ത മീനെല്ലാം ഓരോന്നായിട്ട് വരാൻ തുടങ്ങി. പപ്പടവും വന്ന് സാമ്പാറിനോട് ചേർന്നിട്ടുള്ള ഇപ്പുറത്തുള്ള ആ കുഴിയിലോട്ട് മീൻകറി വെച്ച് അപ്പത്തേക്ക് മീൻ പൊരിച്ച് വന്ന് അപ്പാടനെ മീൻ പൊരിച്ച് തീരാൻ തുടങ്ങിനെ. എൻ്റെ കൂടിയുള്ള ആളുകളുടെ മീൻ പൊരിച്ചയിലോട്ടുള്ള ആ ശ്രദ്ധ എങ്ങനെയെങ്കിലും മാറ്റണം, അല്ലെങ്കിൽ ഇത് ഇടങ്ങാറാവും. അപ്പാടനെ ഞാനും ഒരു മീൻ പൊരിച്ച എക്സ്ട്രാ ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് ഈ അയക്കുറ പൊരിച്ചാണ്. ഈടുന്ന് നമ്മൾ മീൻ പൊരിച്ചതിന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് നേരം ഒന്ന് കാത്തു നിൽക്കണേ. കാരണം നമ്മൾ പറഞ്ഞതിന് ശേഷം അവർ ലൈവായിട്ട് പൊരിച്ചിട്ടാണ് കൊണ്ടുവരിക. അതുകൊണ്ട് തന്നെ ഭയങ്കര ചൂടുണ്ട് കേട്ടോ, തൊടാൻ തന്നെ കഴിയുന്നില്ല. ഇനി ഇതിപ്പോൾ ഈ ചോറിൻ്റെ കൂടെ കൂട്ടി കഴിക്കുമ്പോഴത്തേക്കും ബാക്കിയുള്ളവർ മിക്കവാറും കൈയിട്ട് വാരിയിട്ട് അതും തീരാനാണ് ചാൻസ്. ഇതാ നോക്കിയായിട്ട് ആദ്യം ഓർഡർ ചെയ്ത് വെച്ചാൽ നെയ്മീനും തീർന്ന് ചെമ്പല്ലിയും തീർന്ന്. പക്ഷേ ഭാഗ്യത്തിന് രണ്ടാമത്തെ ഓർഡർ ചെയ്ത ആ അയക്കുറി ഉണ്ടല്ലോ, അത് ഞാൻ ബേമ്പേ എടുക്കുന്നുണ്ട്. എൻ്റെ കൈയെല്ലാം പൊള്ളി അലാക്കാകുന്നുണ്ട്. എന്നാലും സാരമില്ല, കുറച്ചധികം മീൻ എനിക്ക് തിന്നാലോ എന്ന് വിചാരിച്ചിട്ട്. അങ്ങനെ കൈയെല്ലാം പൊള്ളിക്കൊണ്ട് ആ മീനിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്തിട്ട് കുറച്ച് സാമ്പാറും കുറച്ചധികം മീൻകറിയും കൂട്ടിക്കുഴച്ച് ചോറിലോട്ട് അങ്ങോട്ട് ലയിപ്പിച്ച് ചേർത്തിട്ട് ഞാനിങ്ങനെ കഴിക്കുന്നുണ്ടേ. പിന്നെ ഈ ചോറിൻ്റെ കൂടെ വന്ന ഓരോ തൊടുകറി ഉണ്ടല്ലോ, അല്ലെങ്കിൽ സൈഡ് ഐറ്റം എല്ലാം ഒന്നിനൊന്ന് വെച്ചായിരുന്നേ. അത് പുളിയിഞ്ചി ആയാലും ശരി, മാങ്ങയച്ചാറായാലും ശരി, പിന്നെ ആ ചമ്മന്തി ആയാലും ശരി, പൈനാപ്പിൾ പച്ചടി ആയാലും കൂട്ടുകറി ആയാലും, അവിയൽ മാത്രം അത്ര അങ്ങോട്ട് സെറ്റായിട്ടില്ല, ബാക്കിയൊക്കെ ഉഷാറായിരുന്നു. മീൻ പൊരിച്ച വാങ്ങിച്ചു കഴിഞ്ഞാൽ രണ്ടുണ്ട് കാര്യം. ഒന്ന്, മീൻ പൊരിച്ച കൂട്ടിയിട്ട് ചോറ് കഴിക്കുക. രണ്ടാമത് അതിൻ്റെ ആ മസാല ഉണ്ടല്ലോ, അത് ചോറിൻ്റെ കൂടെ കുഴച്ച് ചേർത്തിട്ട് കഴിക്കാനുണ്ടല്ലോ, ഉഫ് എൻ്റെ അമ്മോ, ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്. പിന്നെ ഈടുന്ന് കഴിച്ച എല്ലാ മീൻ പൊരിച്ചും നല്ല ഫ്രഷ് ആയിരുന്നു. അയക്കൂറ പൊരിച്ചും നെയ്മീൻ പൊരിച്ചും ചെമ്പല്ലി പൊരിച്ചല്ലോ മൂന്ന് മൂന്ന് വീതം വെച്ചാൽ വാങ്ങിച്ചേ. കഴിക്കാൻ തുടങ്ങിയ പിന്നെ നിർത്താൻ കുറച്ച് പണിയാട്ടായത്. ഭയങ്കര മസാലേൻ്റെ ഫ്ലേവറൊന്നുമില്ല, ആ മീനിൻ്റെ ഫ്ലേവറിന് അതേപോലെ അങ്ങനെ തന്നെ റീറ്റെയിൻ ചെയ്തിട്ട് അതിൻ്റെ കൂടെ ലൈറ്റായിട്ട് ആ മസാലേൻ്റെ ഫ്ലേവറും. അതാണ് ഇവിടുത്തെ മീൻ പൊരിച്ചതിൻ്റെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റി ആയിട്ട് എനിക്ക് തോന്നിയത്. ഓരോ തവണ മീൻ പൊരിച്ച് വാങ്ങിച്ചപ്പോഴും വെറും സെക്കൻഡുകൾക്കുള്ളിൽ അത് അപ്രത്യക്ഷമായൊരു മഹാപ്രതിഭാസമായിരുന്നു കേട്ടാ. ശരിക്കും പറഞ്ഞാൽ ആടെ നടന്നത്. കൊണ്ടുവന്ന ഓരോ മീനിനും നല്ല പൊള്ളുന്ന ചൂടുണ്ടായിരുന്നെങ്കിൽ പോലും അതൊക്കെ തൃണവൽക്കരിച്ചുകൊണ്ട് കൈയെല്ലാം പൊള്ളിച്ചിട്ടാണ് ഇതെല്ലാം കഴിച്ചത്. കൈയിൻ്റെ അറ്റത്തൊക്കെ, അതായത് വിരലിൻ്റെ ഈ അറ്റത്തൊക്കെ ഒരു മരവിപ്പുണ്ടായിരുന്നു എന്ന് വേണം പറയാൻ. ഇത്രയും തൊടുകറികളും പിന്നെ സാമ്പാറും മീൻകറിയും പരിപ്പും കൂടെ ചേർന്ന 3 മെയിൻ കറികളും പപ്പടവും എല്ലാം കൂടെ വരുന്ന ഈ ചോറിനാകെ 60 റുപ്യാണ് റേറ്റ്. ചോറും കറിയെല്ലാം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഈ മാന്ത ആദ്യമേ നമ്മൾ ഓർഡർ ചെയ്തതാണ്, പക്ഷേ ലാസ്റ്റാണ് വന്ന കേട്ടാ. ഇത് തിരക്കിട്ട് പൊരിച്ചുകൊണ്ടാണോ എന്നറിയില്ല, മസാല കുറച്ചും കൂടെ ഒന്ന് പിടിക്കാനുണ്ടായിരുന്ന പോലെ എനിക്ക് തോന്നിനി. പിന്നെ മീനെല്ലാം നല്ല ഫ്രഷായിരുന്നേ. അപ്പം മീനും ചോറെല്ലാം കഴിച്ചിട്ട് ഇവിടുന്ന് 1800 റുപ്യാണ് ടോട്ടൽ ബില്ലായത്. ആകെ മൊത്തം ഇവിടുന്ന് കഴിച്ചത് 11 മീൻ പൊരിച്ചാണ്. അപ്പം ചോറും ആ മീൻ പൊരിച്ചെല്ലാം നക്കി തുടച്ച് അങ്ങോട്ട് കഴിച്ചതിന് ശേഷം ആദ്യം കണ്ട ആ പാലടയില്ലേ, അതിന് എക്സ്ട്രാ 20 റുപ്യാണ്. അത് ദാ ഈ വാഴയിലയിലോട്ടേക്ക് അങ്ങോട്ട് വെച്ചാൽ, എന്നിട്ട് കൈ കൊണ്ട് ഇങ്ങനെ എടുത്തിട്ട് നോക്കിയിട്ട് അങ്ങോട്ട് കുടിച്ചു. നല്ല ടേസ്റ്റ്.
നെച്ചൂസ് വേൾഡിനൊപ്പം.
അങ്ങനെ ഈടുന്നിറങ്ങി ഇനി സ്പോട്ട് എവിടെയെന്ന് പറഞ്ഞുതരാം. ഇത് സ്ഥലം കോഴിക്കോട് കാരന്തൂറാണ്. ഇത് ലിസി ചേച്ചി, ഈ കാണുന്ന 3 പേര് ലിസി ചേച്ചീൻ്റെ ചേട്ടന്മാരാണ്. അപ്പം 3 ചേട്ടന്മാരും ലിസി ചേച്ചിയും കൂടെ നടത്തുന്ന ഈ ഹോട്ടലിൻ്റെ പേരാണ് hotel Lissy. Exact location Kozhikode കാരന്തൂറാണ്. ഞാൻ എന്തായാലും ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും മനസ്സ് നിറഞ്ഞൊരു ചോറും കറിയും മീൻ പൊരിച്ചൊന്നും കഴിച്ചിട്ടേ ഇല്ല. അതും 60 റുപ്യക്കാണ് ചോറും കറിയും കൊടുക്കുന്നത്. ഒരു രക്ഷയുണ്ടായിരുന്നില്ല. അങ്ങനെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ കാരന്തൂറുള്ള മർക്കസില്ലേ, അവിടെ പോയി. നമ്മളെ കൂടിയുള്ള ആളുകൾക്ക് കുറച്ച് ആവശ്യങ്ങളുണ്ടായിരുന്നു അവിടെ, അങ്ങനെ പോയതാണ്. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഈ Sarbath കുടിക്കാൻ പോയി. ഇത് കണ്ടേരം തന്നെ സ്പോട്ടും സ്ഥലവും ആളെയും എല്ലാം മനസ്സിലായിട്ടുണ്ടാവുമെന്നറിയാം. പണ്ട് മുതലേ കോഴിക്കോട് വന്നു കഴിഞ്ഞാൽ ഇത് കുടിച്ചിട്ടേ പോകാറുള്ളൂ. പണ്ട് പാരഗണിൽ പോയിട്ടൊരു ബിരിയാണിയെല്ലാം കഴിച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിയ പാട് ഈ Sarbath കുടിക്കാൻ പോകും. അത് വേറെ തന്നെ ഒരു ഫീലാണ്. അപ്പം ഭാസ്കരേട്ടൻ ഇപ്പോൾ ഒരു പുതിയ Sarbath കട തുടങ്ങിയിട്ടുണ്ട്. നമ്മളെ CH ബ്രിഡ്ജിൻ്റെ തൊട്ട് സൈഡിൽ തന്നെ. CH bridge ഇറങ്ങിയ പാട് ലെഫ്റ്റ് സൈഡിൽ.
ഇവിടുന്ന് ഒരു മിൽക്ക് Sarbath കുടിച്ചിട്ട് പിന്നെ ഒരു മസാല സോഡ കുടിച്ച്, അതിന് ശേഷം വീണ്ടും ഒരു മിൽക്ക് Sarbath കൂടെ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അതും കുടിച്ചതിന് ശേഷം പിന്നെ ഒരു മസാല സർബത്താണ് കുടിച്ചത്. എൻ്റെ ഫേവറേറ്റ് മസാല സർബത്തായിരുന്നു. ആ ഒരു എരിവും മധുരമൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റുണ്ട്. മിൽക്ക് സർബത്തിന് പഴയ ആ ഒരു വീര്യം ഇല്ല എന്ന് വേണം കേട്ടോ പറയാൻ. എന്നിട്ട് കോഴിക്കോട് ബീച്ചിലൂടെ ഇങ്ങനെ ഉലാത്തുന്നതിൻ്റെ ഇടക്കാണ് ദാ ഈ പായസക്കട എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പാടനെ വണ്ടി സൈഡാക്കിയിട്ട് നേരെ അങ്ങോട്ട് പോയി. ഉച്ചക്കല്ലെങ്കിൽ ഞാൻ ചോറിൻ്റെ കൂടെ ഒരു 1.5 ഗ്ലാസ് Paalada കുടിച്ചാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് കുടിച്ച് ഓവറായി പോവാ. ഇല്ലപ്പല്ലേ, ഒരു ദിവസമൊക്കെ കുറച്ചധികം മധുരം കഴിച്ചാലൊന്നും ആയി പോകുന്നില്ലല്ലോ അല്ലേ? ഇല്ല. അപ്പം അങ്ങനെ ഇവിടുന്ന് ഒരു പാലടയും വാങ്ങിച്ച്, പിന്നീട് ബോളി ഉള്ളതുകൊണ്ട് പാലടേൻ്റെ കൂടെ ഒരു ബോളിയും വാങ്ങിച്ച്. പാലടയും ബോളിയും ഞാൻ ഇതിനു മുമ്പ് ഒറ്റ തവണ മാത്രമേ കഴിച്ചിട്ടുള്ളൂ. ഇത് രണ്ടാമത്തെ തവണയാണ്. അപ്പോൾ ആ ബോളീൻ്റെ മേലെ Paalada മുഴുവനായിട്ട് അങ്ങോട്ട് ഒഴിച്ച ശേഷം ബോളിയിൽ നിന്ന് ചെറിയൊരു കഷ്ണം ഇങ്ങോട്ട് എടുത്ത് എന്നിട്ട് നല്ലോണം പാലടയിൽ മുക്കിയിട്ട് അങ്ങോട്ട് കഴിച്ച്. പിന്നെ പാലടയിൽ കുതിർന്ന ബോളിയും എടുത്തിട്ടും കഴിച്ചു കേട്ടോ. ഓഫ്, ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സ്പോട്ട് കോഴിക്കോട് ബീച്ചിൻ്റെ ഈ ഒരു സൈഡ് ഉണ്ടല്ലോ, അതായത് ഗുജറാത്തി സ്ട്രീറ്റിലേക്കെല്ലാം പോകുന്ന ആ ഒരു സൈഡ് ഇതാ ഈടെയില്ല ഈ കടയാണ്. അപ്പോൾ ശരി.
ഒരു ഗ്ലാസ്.